സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ഒരു ചർച്ച തുടങ്ങിവെച്ചിരിക്കുകയാണ്. കേരളത്തിലെ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്നും കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ത്? CCV വാർത്താ സംഘം നടത്തിയ ജനകീയ സർവേ കാണാം.
ഏപ്രിൽ മെയ് മാസത്തിലെ വേനലവധി ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് പൊതുജനങ്ങൾ എന്തു പറയുന്നു? ഈ വിഷയത്തെക്കുറിച്ച് CCV നടത്തിയ സർവേയുടെ വിശദാംശങ്ങൾ ഒന്ന് കാണാം.
ഞങ്ങൾക്ക് എങ്ങനെ കളിക്കാനാ?
പറ്റില്ല ഞങ്ങൾക്ക് കളിക്കാൻ.
ഞങ്ങൾ മഴയത്ത് കളിച്ച പനിയല്ലേ?
കളിച്ച പനി വരും.
ഞങ്ങളിപ്പോ പ്ലസ് ടു ആ. കഴിഞ്ഞാ പിന്നെ സ്കൂൾ ലൈഫ് ഒക്കെ.
നല്ല അഭിപ്രായം.
ഒന്ന് നോക്കി കഴിഞ്ഞാ നല്ലതാണത്. പിന്നെ കൂടുതലും കുട്ടികളെ നോക്കുകയാണെങ്കിൽ അവർ വെയിൽ കൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണമല്ലേ. അപ്പോ വേനലവധിയും അവരുടെ ശരീരം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മഴക്കാലത്ത് അവധി വെക്കുകയാണ് ഏറ്റവും നല്ലത്.
മധ്യവേനൽ അവധി മാറ്റണോണ്ട് മാറ്റണം നല്ല കാര്യം തന്നെയാണെന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം മഴക്കാലമാണ്, കുട്ടികൾക്ക് വീട്ടിലിരിക്കാം എന്നുള്ള ഒരു നല്ല കാര്യം. ഇപ്പം എന്തായാലും അവധിയാണല്ലോ, 4 മഴ പെയ്ത് അടുപ്പിച്ച് മഴ പെയ്ത് അവധിയാണല്ലോ കൊടുക്കുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് 2 മാസം കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ അവർ വീട്ടിലിരുന്നോളും, കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായം തന്നെ.
അതുകൊണ്ട് നമുക്ക് ക്ലാസ് കുറെ കട്ടാവുന്നുണ്ട്, കുറെ ലീവ് കിട്ടുന്നുണ്ട്, പോർഷൻസ് തീരാത്ത ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പലതും സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകണത്. അങ്ങനെ ആകുമ്പോൾ ഈ മെയ് ആ ഇതിലൊക്കെ വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ജൂൺ ജൂലൈ കിട്ടുമ്പോൾ ഒരു വൈബ് കിട്ടാറില്ല, മഴയൊക്കെ പെയ്യുമ്പോഴൊരു സുഖം കിട്ടാറില്ല.
അത് നല്ലതാണെന്ന് തോന്നണ്. എന്താ വെച്ചാൽ മഴയൊക്കെയല്ലേ, ചളി ഇതൊക്കെ കുട്ടികൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നല്ലൊരു ഇതാണെന്ന് തോന്നണ്. വേനലാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. വെള്ളം ഇവിടെ ഈ വറ്റണ കിണറാണ് സ്കൂളിലൊക്കെ, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
ഇതിപ്പോൾ 2 ദിവസമായിട്ട് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. എന്തുതന്നെയായാലും ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ കലുഷിതമാണ്. തീർച്ചയായും പലരും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്തായാലും വിദ്യാർത്ഥികളിനെ 2 തട്ടിലാണ്. ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ മഴയുള്ള കാലവും അതുമായി ബന്ധപ്പെട്ടത്, അതുപോലെ തന്നെ വേനൽക്കാലത്ത് മാർച്ച് ഏപ്രിൽ എന്ന് പറഞ്ഞാൽ വേനൽ കാലമാണ്, ഞങ്ങൾക്ക് കളിക്കാനും ഉല്ലസിക്കാനും പറ്റുന്ന സമയമാണ്. ആ സമയത്ത് ക്ലാസ്സിലിരുന്ന് ഉരുകി പഠിക്കേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് ഭയാനകമാണ്. അങ്ങനെ വിവിധ തരത്തിൽ വിവിധ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അതുപോലെ തന്നെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസവും ബന്ധമുള്ള ഈ സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ജനങ്ങളുമായി ബുദ്ധിജീവികളൊക്കെ ആയി അധ്യാപകരായി ചർച്ച ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
CCVക്ക് വേണ്ടി സീനിയർ റിപ്പോർട്ടർ സുമേഷ് അരയംപറമ്പിലിനൊപ്പം നന്ദന.
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെയാവും.